Ayya Vanakkam. Tamil cinema താരം Vijay ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാം, ഇറങ്ങുന്നത് കൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. തമിഴ്നാട്ടിൽ അങ്ങനെയാണ്. അതായത് വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത ഏതൊരു സിനിമാക്കാരൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലും തമിഴ് മക്കൾ അവരെ ജയിപ്പിച്ചു വിടുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാര്യം തന്നെ വിജയുടെ കാര്യത്തിലും സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. നാളെ സംഭവിച്ചേക്കാം. എന്തായാലും Vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. വിജയുടെ അവസാനത്തെ സിനിമ ജനനായകൻ റിലീസാവാൻ പോവുകയാണ്. അതൊരു രാഷ്ട്രീയ സിനിമയായിരിക്കും എന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്. Vijay അങ്ങനെ രാഷ്ട്രീയത്തിലിറങ്ങി വലിയ രീതിയിൽ ജനങ്ങളെ സ്വാധീനിച്ച് മുന്നോട്ട് പോവുകയാണ്. Vijay വരുന്ന എല്ലാ മാനാടിലും, മാനാടെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ സമ്മേളനം, ഈ മാനാടിലും വമ്പൻ വമ്പൻ ജനക്കൂട്ടത്തെയാണ് പല രാഷ്ട്രീയ നേതാക്കളും കണ്ടത്. സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന രാഷ്ട്രീയ നേതാക്കൾ ഞെട്ടിത്തരിച്ചു നിന്നു എന്നുള്ളതും പച്ചയായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും Vijay മുന്നോട്ട് വെച്ച രാഷ്ട്രീയം എന്ന് പറയുന്നത് DMKക്ക് എതിരായിരുന്നു. കാരണം തമിഴ്നാട്ടിലാണ് Vijay ക്ലച്ച് പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ DMK എന്ന് പറയുന്ന പാർട്ടിക്കെതിരെയാണ് Vijay കൂടുതലായിട്ടും തൻ്റെ എതിർപ്പുകൾ ഉന്നയിച്ചത്. പോരാത്തതിന് അതിൻ്റെ ഇടയിൽ BJP കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ BJPക്കെതിരെയും വലിയ രീതിയിലുള്ള എതിർപ്പുകൾ Vijay ഉയർത്തിയിരുന്നു. ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. കഴിഞ്ഞ ദിവസം രാത്രി ഇന്ത്യയെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഒരു ദുരന്തം Vijay കരൂരിൽ നടത്തിയ ഒരു റാലിയിൽ ഉണ്ടായിട്ടുണ്ട്. ആരാണ് ഇതിനുത്തരവാദി എന്നതിൽ വിജയുടെ തന്നെ വെർച്വൽ വാറിയേഴ്സ്, ഈ വെർച്വൽ വാറിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കും പൊക്കും അറിഞ്ഞുകൂടാത്ത വിജയുടെ കുറേ ഫാൻസ് ഉണ്ട്. ഈ ഫാൻസ് എന്ന് പറയുമ്പോൾ ഏകദേശം 18 വയസ്സിന് താഴെയുള്ള പിള്ളേർ, അല്ലെങ്കിൽ 25 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ള ജെൻസി എന്ന് നമ്മൾ വിളിക്കുന്ന യുവതലമുറയിൽപ്പെട്ട കുട്ടികൾ. ഇവരാണ് വീട്ടിലും നാട്ടിലും പൊതുശല്യമായിക്കൊണ്ട് Vijay ഫാൻസ് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു ടീം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും Vijay ഫാൻസിന് ബുദ്ധിയില്ല, വിവരമില്ല എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ അവർക്കതില്ല എന്നുള്ളത് വ്യസനസമേതം ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ വിജയുടെ വെർച്വൽ വാറിയേഴ്സ് ആയി ഇവർ പോയി ചേരില്ല എന്നുള്ളതാണ് ഞാനിവിടെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ വെർച്വൽ വാറിയേഴ്സ് വിജയുടേത് ആകുന്ന സമയം കൊണ്ട് അവർ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവരുടെ ലൈഫിൽ അവരുടെ സ്വന്തമായിട്ടുള്ള ജീവിതത്തോട് പടപൊരുതി ഒരു സൂപ്പർ വാറിയർ ആകാനുള്ള ശ്രമം എന്തുകൊണ്ട് നടത്തുന്നില്ല എന്നുള്ളൊരു ചോദ്യം Vijay ഫാൻസിനോട് നമ്മൾ ചോദിക്കാൻ പാടില്ല. കാരണം അവർക്ക് തലച്ചോറില്ല. അണ്ണൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ എത്രയാണ്, അണ്ണന് കിട്ടുന്ന കോടികളുടെ കണക്കെത്രയാണ് എന്നുള്ളത് സ്വന്തം വീട്ടിൽ അടുപ്പ് വെന്തില്ലെങ്കിലും മറ്റുള്ള വീട്ടുകാരെയും ലോകമെമ്പാടും അറിയിക്കുക എന്നുള്ളതിൽ ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇവർ മുന്നേക്ക് പോകുന്നത്.
പൊത്ത ജട്ടിയാണ് ഇവർ ഇട്ടിരിക്കുന്നതെങ്കിലും പ്രധാനമായിട്ടും അണ്ണനെ എങ്ങനെയെങ്കിലും വളർത്തുക, അതായത് അണ്ണനെ വളർത്താനുള്ള വളമായി മാറുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത്. ഒരു 25 വയസ്സാകുമ്പോഴേക്കും 2-3 EMIകളും കുടുംബത്തിൻ്റെ പ്രാരാബ്ദവും ബാധ്യതയും ഒക്കെ തലയിലേറി കഴിയുമ്പോഴേക്കും ഇവർ വെർച്വൽ വാറിയർ ടീമിൽ നിന്ന് മാറി യഥാർത്ഥത്തിലുള്ള റിയാലിറ്റിയിലേക്ക് വരുന്നു. അങ്ങനെ ഇവർ യഥാർത്ഥത്തിലുള്ള റിയാലിറ്റിയിലേക്ക് വന്ന ശേഷം മനസ്സിലാകുന്നു റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടും രണ്ടാണെന്ന്. അപ്പോൾ അവർക്ക് മനസ്സിലാവും പണ്ട് ഞാൻ ജയ് വിളിച്ച ആൾക്കാരൊക്കെ എന്നെ ഉപയോഗിക്കുകയായിരുന്നു എന്ന്. എല്ലാ കാര്യത്തിലും ഇത് ആപ്ലിക്കബിളാണ്. പ്രത്യേകിച്ച് സിനിമാക്കാരുടെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ ആപ്ലിക്കബിളാണ്. താരാരാധന കൊണ്ട് ആ താരത്തിനല്ലാതെ ആരാധിക്കുന്നവന് ഒരു കോപ്പും കിട്ടാനില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം കരൂരിൽ ഒരു മാനാടിന് അല്ലെങ്കിൽ ഒരു റാലിക്ക് Vijay കോപ്പ് കൂട്ടുന്നു. Vijay ഈ റാലി ആദ്യമായിട്ട് തുടങ്ങുന്നത് തൻ്റെ പാർട്ടി എന്ന് പറയുന്ന Tvk അത് പ്രഖ്യാപിച്ച ശേഷം Vijay ഈ റാലി ആദ്യമായിട്ട് തുടങ്ങുന്നത് മധുരയിലാണ്. മധുരയിൽ ഈ Vijay റാലി തുടങ്ങിയപ്പോൾ ഇവിടെയുള്ള സകല രാഷ്ട്രീയക്കാരും വിജയെ പരിഹസിച്ചത് ഐഡിയയുമില്ല ഐഡിയോളജിയുമില്ലാത്ത ഒരു വ്യക്തി രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അവിടെ മാനാട് തുടങ്ങിയപ്പോൾ അത് ഈ രാഷ്ട്രീയക്കാരെല്ലാം തന്നെ വല്ലാതെ അസ്വസ്ഥമാക്കി. കാരണം അതിൽ വന്ന ഈ ജെൻസി കുട്ടികളുടെയും പിന്നെ ചെറിയ ചെറിയ പിള്ളേരുടെയും വലിയ രീതിയിലുള്ള ജനസാന്നിധ്യമാണ് എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥ ലിസ്റ്റ് നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, നമ്മൾ കുറച്ചുകൂടെ റിയാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ 70% ആൾക്കാർ അവിടെ വിജയുടെ റാലികളിൽ വരുന്നത് Vijay എന്ന് പറയുന്ന തങ്ങൾ ആരാധിക്കുന്ന ഒരു വ്യക്തിയെ കാണാനാണ് എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. ഈ റാലിയിൽ വരുന്ന ആൾക്കാരുടെ ആ ഒരു വരവ് വോട്ടായി മാറില്ല എന്ന് പല ആൾക്കാരും പല രാഷ്ട്രീയ നിരീക്ഷകരും അവിടെ വിലയിരുത്തുന്നു. ആ വിലയിരുത്തലുകൾ വളരെ ശരിയുമാണ് എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം കരൂരിൽ Vijay ഒരു റാലി നടത്താനായിട്ട് പോകുന്നു. മധുരയിൽ മാനാട് നടത്തിയ ശേഷം വിക്രമണ്ടിയിൽ ഒരു മാനാട് നടത്തി. വലിയ രീതിയിലുള്ള ജനം അവിടെ വന്നു, സംഘടിച്ചു. സിനിമാ സ്റ്റൈലിൽ Vijay രണ്ട് ഡയലോഗൊക്കെ അടിച്ചു. വലിയ രീതിയിൽ ആ മാനാട് വിജയമായി. അതിനുശേഷം Vijay ഒരു റാലി നടത്താൻ തീരുമാനിക്കുന്നു. റാലി എന്ന് പറഞ്ഞാൽ ഓരോരോ സ്ഥലങ്ങളിലേക്ക് Vijay പോവുകയാണ്. അപ്പോൾ തന്നെ സ്റ്റാലിൻ സർക്കാർ പറഞ്ഞു പോകരുത്, കാരണം നിങ്ങൾക്കൊരു പോപ്പുലാരിറ്റി ഉണ്ട്. ആ പോപ്പുലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ക്രമസമാധാന നില തകരാനായിട്ടുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് പോകരുതെന്ന് പറഞ്ഞു. പക്ഷേ Vijay കോടതിയിൽ പോയി. കോടതിയിൽ പോയി കഴിഞ്ഞ ശേഷം Vijay വലിയ രീതിയിൽ പോരാടി. അങ്ങനെ ഇരിക്കെ തമിഴ്നാട്ടിലെ സമ്പൂർണ്ണമായിട്ട് DMK സർക്കാരിന് ഒരു ജനവിരുദ്ധ വികാരം, ജനവിരുദ്ധമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ജെൻസി പിള്ളേരുടെ വിരുദ്ധതയാണ് അവിടെ DMK സർക്കാരിന് ഉണ്ടാകുന്നത്. അല്ലാതെ പണിയെടുക്കുന്ന ജനങ്ങൾ ഇപ്പോഴും DMKയുടെ കൂടെയാണ് എന്നുള്ളതാണ് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ജെൻസി പിള്ളേർ അതിഭീകരമായിട്ട് DMK ട്രോളാൻ തുടങ്ങി. ആ ട്രോളിൻ്റെ സമ്മർദ്ദം കൊണ്ടാണോ എന്നറിയില്ല, വിജയുടെ റാലിക്ക് നിബന്ധനകളോടുകൂടി സർക്കാർ അനുമതി കൊടുത്തു. ആ നിബന്ധനകൾ ഇത്രയാണ്: വിജയിലെ വണ്ടി പോകുമ്പോൾ പിറകിൽ നിന്നും ആൾക്കാർ ഫോളോ ചെയ്ത് വരാൻ പാടില്ല. അതായത് വിജയുടെ വണ്ടി പോകുമ്പോൾ Vijay ഒരു നോക്ക് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വിജയുടെ വണ്ടിയുടെ പിറകെ ഓടുന്ന സീനുണ്ട്. അത് പറ്റില്ല. Vijay എവിടെയെങ്കിലും പ്രസംഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അരമണിക്കൂറിൽ പ്രസംഗം നിർത്തണം. ഇത് കേട്ട് Vijay പ്രകോപിതനായി, കുപിതനായി. Vijay അതിനുശേഷം DMK സർക്കാരെ നോക്കി പറഞ്ഞത് എന്നെ ഭയപ്പെടുന്നത് കൊണ്ടാണ് DMK സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ കോടതിയിലേക്ക് കാര്യങ്ങളെത്തി. കോടതിയിലേക്ക് കാര്യങ്ങളെത്തിയപ്പോൾ കോടതി പറഞ്ഞത്, കഴിഞ്ഞ ദിവസം കരൂർ രാത്രി വളരെ വൈകിയാണ് കരൂർ വിജയ്ക്ക് റാലി നടത്താനുള്ള ആ ഒരു അനുമതി കിട്ടിയത്. റാലി നടത്താനുള്ള ഈ ഒരു അനുമതി കിട്ടുമ്പോൾ കോടതി കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, അതിന് മുമ്പും പറഞ്ഞിരുന്നു, 10,000 പേരെ മാത്രമേ നമുക്കവിടെ പങ്കെടുപ്പിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ 10,000 പേരെ മാത്രം പങ്കെടുപ്പിക്കുക, അതിൽ കൂടുതൽ ആൾക്കാർ വരരുത് എന്ന് പറഞ്ഞിരുന്നു. 50,000 പേരെ ഉൾക്കൊള്ളാവുന്ന മൈതാനവും അവിടെ കൊടുത്തിരുന്നു. ഈ 50,000 പേരെ ഉൾക്കൊള്ളാനുള്ള മൈതാനം കൊടുത്തു, 10,000 പേരെ സംഘടിപ്പിക്കാനുള്ള ഉത്തരവും കോടതി കൊടുത്തിരുന്നു. അപ്പോൾ ഇത് വരെ ക്ലിയറാണ്. ഇങ്ങനെയാണ് കഥ പോകുന്നത്. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം ആ നടന്ന ദുരന്തത്തിൽ വിജയുടെ റാലിയിലേക്ക് ഒഴുകിയെത്തിയത് അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം 2 ലക്ഷത്തോളം ആൾക്കാരാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ 2 ലക്ഷത്തോളം ആൾക്കാർ അവിടേക്ക് ഒഴുകിയെത്തിയതിനു പിന്നാലെയാണ് ഈ വലിയൊരു ദുരന്തം സംഭവിച്ചത്. ഇതിലേറ്റവും ദുഃഖമുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഏകദേശം 10,000-ത്തോളം കുട്ടികൾ, അതായത് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളും 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളും 10,000-ത്തോളം പേരവിടെ ഒഴുകിയെത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം വിജയെ കാണാൻ വരുന്നവരിൽ കുട്ടികൾ ഒരു വലിയ വിഭാഗമുണ്ട് എന്നുള്ളത്. അങ്ങനെ ആ കുട്ടികളെയും കൊണ്ട് മാതാപിതാക്കൾ അവിടെ വന്നു. അതിനുശേഷം ആണ് അടുത്ത സംഭവം നടക്കുന്നത്. ഈ റാലിക്ക് അനുമതി കൊടുത്തിരുന്നത് 3 മണി മുതൽ 10 മണി വരെയാണ്. Vijay എന്ന് പറയുന്ന ഇവരുടെ ആരാധനാ പുരുഷൻ അവിടെ എത്താനായിട്ട് ഒരുപാട് സമയം താമസിച്ചു. 6 മണിക്കൂറോളം വൈകിയാണ് Vijay അവിടെ എത്തിയത്. ഇത് ആദ്യത്തെ തെറ്റ്. Vijay 6 മണിക്കൂറോളം അവിടെ വൈകി എത്തിയപ്പോൾ തന്നെ വന്ന് നിന്ന ആൾക്കാരെല്ലാം ചൂടത്തും വെയിലത്തും നിന്ന് അവശരായി. ഭക്ഷണവും വെള്ളവും കിട്ടാതെ പല ആൾക്കാരും കുഴഞ്ഞു വീഴാൻ തുടങ്ങി. പല കുട്ടികളും അലറിക്കരയാനും പൊട്ടിക്കരയാനും തുടങ്ങിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് അവിടെ നിന്നും പുറത്തു പോകാനായിട്ട് സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം വലിയൊരു ജനക്കൂട്ടമാണ്. ഈ ജനക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി പുറത്തേക്ക് പോകുക എന്നുള്ളത് പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര രീതിയിൽ ഭയാനകരമായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഈ സ്റ്റാമ്പീഡ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ സ്റ്റാമ്പീഡിൽ നമ്മൾ അകപ്പെടുമ്പോൾ എങ്ങനെയാണ് നമ്മൾ മരണപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു പ്രഷർ ഒരു ജനക്കൂട്ടത്തിൽ വരുന്നു. ഈ പ്രഷർ ഈ ജനക്കൂട്ടത്തിൽ വരുമ്പോൾ ഈ ജനക്കൂട്ടത്തിൽ നിന്ന് പുറത്തു പോകാനും ആൾക്കാർക്ക് സാധിക്കില്ല, ജനക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി അതിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കില്ല. അങ്ങനെ ഈ പ്രഷറിനിടയിൽ ഒരുപാട് പേർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരുപാട് പേർ ഓടുന്നതിനിടയ്ക്ക് നിലത്ത് വീഴുന്നു, ചവിട്ടേറ്റും മറ്റും മരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഈ പ്രഷർ കൊണ്ട്, അതായത് ഈ ജനക്കൂട്ടത്തിൻ്റെ ഒരു വലിയ തിക്കിലും തിരക്കിലും പെട്ട് റിബ് കേജ് അടക്കം ഒടിഞ്ഞ് ലങ്സിലടക്കം കുത്തിക്കേറിയാണ് പല ആൾക്കാരും മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇങ്ങനെയാണ് സ്റ്റാമ്പീഡിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സ്റ്റാമ്പീഡ് അവിടെ നടക്കുന്നു.
ഏകദേശം 15ഓളം കുട്ടികളാണ് ആ സ്റ്റാമ്പീഡിൽ മരണപ്പെട്ടത് എന്ന ദുഃഖകരമായിട്ടുള്ള വാർത്ത പുറത്തു വരുന്നു. അതുമാത്രമല്ല, 15ഓളം കുട്ടികൾ മരണപ്പെട്ടു. ആ 15ഓളം കുട്ടികളെ കൊണ്ടുവന്ന അവരുടെ അമ്മമാർ മരണപ്പെട്ടു. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇപ്പോൾ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം 40ഓളം പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 100-ലേറെ പേരുടെ നില ഗുരുതരമാണ് എന്നറിയാൻ സാധിക്കുന്നു. 1000-ലേറെ പേർ ചികിത്സയിലാണ് എന്നും അറിയാനായി സാധിക്കുന്നുണ്ട്. അപ്പോൾ Vijay അവിടെ താമസിച്ചെത്തിയതാണ് ഈ സ്റ്റാമ്പീഡിന് ഏറ്റവും വലിയ കാരണമായി ഭവിച്ചത് എന്നാണ് തമിഴ്നാട്ടിലെ DGP പറയുന്നത്. പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ വിജയ്യാണ് ഈ സ്റ്റാമ്പീഡിൻ്റെ കാരണക്കാരൻ എന്നവർ പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ ശരിയായിരിക്കാം. ഇനി രണ്ടാമത്തെ കേസെന്ന് പറയുന്നത്, Vijay അവിടേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ വിജയ്ക്ക് തൻ്റെ റാലികൾ നടത്തുമ്പോൾ ജനക്കൂട്ടം അവിടെ തടിച്ചുകൂടി ശക്തി തെളിയിക്കണം എന്ന ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു എന്നാണ് വിജയിയോട് അടുത്ത വൃത്തങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അത് വിജയ്ക്ക് അങ്ങനെ നിർബന്ധമുണ്ടായിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഈ കരൂർ എന്ന് പറയുന്നത് സെന്തിൽ ബാലാജി എന്ന് പറയുന്ന DMKയുടെ വമ്പൻ നേതാവിൻ്റെ മണ്ഡലമാണ്. അവിടെ തൻ്റെ ശക്തി തെളിയിക്കണം എന്നുള്ളത് വിജയ്ക്ക് ഒരു അഭിമാന പ്രശ്നമായിരുന്നു. അതായത് വിജയ്ക്ക് വളമാകാൻ പോയി അതുവഴി ജീവൻ പൊലിഞ്ഞ ഒരു പറ്റം ആൾക്കാരെയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. സംഘാടക മികവിൻ്റെ വലിയ രീതിയിലുള്ള പിഴവ് അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ TVKയുടെ അവിടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രഥമ ദൃഷ്ട്യാ ഇതിൻ്റെ കുറ്റക്കാരൻ, അതായത് ആദ്യത്തെ കുറ്റക്കാരൻ എന്ന് പറയുന്നത് Tvk അധ്യക്ഷനായിട്ടുള്ള വിജയിയാണ്. വിജയുടെ ജീവിതത്തിൽ തേച്ചാലും മാച്ചാലും പോകാത്ത വലിയ രീതിയിലുള്ള ഒരു കറുത്ത പാടായിട്ട് ഈ ഒരു സ്റ്റാമ്പീഡ് നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് റിയൽ ലൈഫല്ല റിയൽ ലൈഫ് എന്നുള്ളതാണ്. റിയൽ ലൈഫിൽ Vijay ഗ്രാമത്തെ രക്ഷിക്കും, കുടുംബത്തെ രക്ഷിക്കും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ രക്ഷിക്കും, ആഴക്കടലിൽ മുങ്ങി മുത്തെടുത്തു കൊണ്ടുവരും, ചന്ദ്രനെ പിളർത്തും, ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. എന്നാൽ റിയൽ ലൈഫിൽ ഒരു കല്ലെടുത്ത് എറിഞ്ഞു കൊടുത്താൽ തല കുത്തനെ താഴെ വീഴാവുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു സാധാരണ പച്ചയായിട്ടുള്ള മനുഷ്യൻ നമ്മളെപ്പോലെ മാത്രമാണ് Vijay എന്ന് മനസ്സിലാക്കുക. അവിടെ സ്റ്റാമ്പീഡ് ഉണ്ടായി എന്ന് Vijay അറിയുന്നത് Vijay അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത് വളരെ നിരുത്തരവാദപരമായിട്ടാണ് Vijay ആ ക്രൗഡിനെ കൈകാര്യം ചെയ്യുന്നത്. അതായത് ക്രൗഡിലേക്ക് Vijay വെള്ളം, അതായത് വെള്ളം വേണമെന്ന് പറയുമ്പോൾ കുപ്പികളെടുത്ത് വലിച്ചെറിയുന്ന കാഴ്ച നമുക്കവിടെ കാണാമായിരുന്നു. ഇത് വളരെ നിരുത്തരവാദപരമായിട്ടുള്ളൊരു പ്രഹസനമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ കുപ്പികൾ വലിച്ചെറിയുന്നു. അതിനുശേഷം ആംബുലൻസ്, അതുവഴി ഒരു ആംബുലൻസ് വന്നപ്പോൾ Vijay പറയുന്നത് നമ്മുടെ കൊടി ആ ആംബുലൻസിൽ ഇരിക്കുന്നത് കണ്ടോ, അതുകൊണ്ട് വഴിമാറിക്കൊടുക്കും. ഇതൊരു വലിയ വിവാദമായിട്ട് തമിഴ്നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്. കാരണം വിജയുടെ കൊടിയുള്ള ആംബുലൻസിനെ നോക്കി Vijay പറയുന്നത് കണ്ടോ എന്ന് പറഞ്ഞ് വിജയുടെ എതിരാളികൾ, അത് സിനിമയിലുമുണ്ട് രാഷ്ട്രീയത്തിലുമുണ്ട്, ഈ രണ്ട് എതിരാളികളും ഇത് വലിയ രീതിയിൽ അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ഏറ്റവും വലിയ തെറ്റ് Vijay ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിയൽ ലൈഫിൽ, അതായത് സിനിമാ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു തങ്കച്ചി ആരാലെങ്കിലും വലിയ രീതിയിൽ റേപ്പ് ചെയ്യപ്പെട്ട് റോഡിൽ കിടക്കുന്നത് കണ്ടാൽ പോലും, ഫ്ലൈറ്റിൽ പോവുകയാണെങ്കിൽ പോലും പാരച്യൂട്ട് പിടിച്ച് താഴെ ഇറങ്ങി ആ തങ്കച്ചിയെ രക്ഷിക്കുന്ന Vijay ഇവിടെ ഇത്രയും വലിയൊരു സ്റ്റാമ്പീഡ് താൻ കാരണം തൻ്റെ ആ ഒരു റാലിയിൽ നടന്നപ്പോൾ Vijay ചെയ്തത് ആരോരുമറിയാതെ കാരവാനിൽ കയറി അവിടെ നിന്ന് തിരുച്ചിറപ്പള്ളി എയർപോർട്ടിൽ വന്ന് അവിടെ നിന്ന് Chennai യിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് തൻ്റെ വീട്ടിനകത്ത് കയറി ഒളിച്ചിരിക്കുക എന്നുള്ളതാണ് Vijay ചെയ്തത്. വിജയുടെ വീട്ടിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധ റാലികൾ വരും എന്ന് ഭയന്നുകൊണ്ട് ഒരു വണ്ടി പോലീസിനെയും അവിടെ നിയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. Vijay എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ അവിടെ നിന്ന് മാധ്യമപ്രവർത്തകർ തൊണ്ട പൊട്ടുമാറ് അലറി വിളിക്കുന്നുണ്ടായിരുന്നു. സാർ സാർ, ഇങ്ങനെയാണ് അലറി വിളിക്കുന്നത്. സാർ 30 പേര് സത്ത് പോയിട്ടാങ്ക സാർ, 30 പേര് സത്ത് പോയിട്ടാങ്ക സാർ, ഏതാവത് പേസുങ്ക സാർ എന്നാണ് വിജയോട് പറഞ്ഞത്. എന്നാൽ Vijay ചെയ്തത് Chennai യിൽ വിജയുടെ വീട്ടിനകത്ത് പോയി ഇരിക്കുകയും രണ്ടാമത്തെ കാര്യം അതിനകത്തിരുന്നു കൊണ്ട് വെർച്വൽ വാരിയേഴ്സിന് വേണ്ടി ഒരു ട്വീറ്റ് ഇടുകയും മാത്രമാണ് Vijay ചെയ്തത്. വെർച്വൽ വാരിയേഴ്സ് എന്ന് പറയുമ്പോൾ വിജയ്ക്ക് വേണ്ടി തെറി വിളിക്കാനുള്ള ഒരു കൂട്ടം, അങ്ങനെയാണ് ഇതിനെ പച്ചയ്ക്ക് പറയാനായി സാധിക്കുകയുള്ളൂ. വിജയ്ക്ക് വേണ്ടി, അതായത് Vijay നല്ലപോലെ ഓടും ചാടും, Vijay അതിഗംഭീരമായിട്ട് അഭിനയിക്കും, വിജയ്ക്ക് ഓസ്കാർ കിട്ടണം എന്നൊക്കെ പറയാനായിട്ട് ഒരു കൂട്ടം, അതായത് വിജയ്ക്ക് വേണ്ടി തല്ലാനും കൊല്ലാനുമുള്ള സൈബർ ഇടങ്ങളിലെ തെറിവിളിയന്മാർ, ഇവന്മാരെയാണ് വെർച്വൽ വാരിയേഴ്സ് എന്ന് Vijay പറയുന്നത്. അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കാനായി സാധിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടി Vijay ഒരു ട്വീറ്റ് ഇടുന്നു. Vijay സാധാരണ റിയൽ ലൈഫിൽ കാണുന്ന വിജയല്ല റിയൽ ലൈഫിൽ ഒരു പ്രതിസന്ധി വന്നപ്പോൾ കണ്ടത് എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ Vijay ഇങ്ങനെ അല്ലായിരുന്നു. വിജയ്ക്കൊരു നിഷ്പക്ഷ മുഖമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് Vijay കഴിഞ്ഞ DMKയുടെ തിരഞ്ഞെടുപ്പിൽ വീട്ടിൽ നിന്നും മാസ്ക് ഇട്ട് സൈക്കിളിൽ വന്ന് വോട്ട് ചെയ്തിട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അന്ന് അതിന് പല വ്യാഖ്യാനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വിജയുടെ രാഷ്ട്രീയം ഏതാണ്ട് വെളിപ്പെട്ടിരിക്കുന്നു. വിജയുടെ രാഷ്ട്രീയം വെളിപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വിജയെ ഒരിക്കലും ഒരു നിഷ്പക്ഷ ചേരിയിൽ നിർത്താനായിട്ട് ആർക്കും സാധിക്കില്ല. ഇനി Vijay പറയുന്ന പല വാക്കുകളും Vijay സിനിമയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആ സിനിമയിലൂടെ ചെയ്യുന്ന പല പല സത്പ്രവർത്തികൾ, അതായത് സിനിമയിൽ ചെയ്യുന്ന സത്പ്രവർത്തികൾ പോലും ഈ രാഷ്ട്രീയത്തിൻ്റെ അളവുകോലിലിട്ട് തൂക്കി നോക്കിയായിരിക്കും പല ആൾക്കാരും സിനിമയ്ക്ക് റിവ്യൂ പോലും ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും Chennai യിലേക്ക് പോയ Vijay Chennai വീട്ടിനകത്ത് ഒളിച്ചിരിക്കുകയാണ്. വിജയെ അറസ്റ്റ് ചെയ്തേക്കും എന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിജയെ അറസ്റ്റ് ചെയ്യും എന്നും പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ നിന്ന് പറയുന്നുണ്ട്. സംഭവം അറിഞ്ഞ് അമിത്ഷാ ഉടനെ തന്നെ സ്റ്റാലിനെ വിളിച്ചിട്ടുണ്ട്. സ്റ്റാലിനെ വിളിച്ചിട്ടുള്ളത് മാത്രമല്ല, സകല സഹായങ്ങളും അങ്ങോട്ടേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്റ്റാലിന് സഹായം ഓഫർ ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ അവിടെ സർക്കാർ ഓഫർ ചെയ്തിട്ടുണ്ട്. 3 ലക്ഷം രൂപ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന ആൾക്കാർക്ക് സർക്കാർ ഓഫർ ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് വലിയ രീതിയിലുള്ള പ്രതിഷേധം വിജയ്ക്കെതിരെ ഇപ്പോൾ തമിഴ്നാട്ടിൽ ഉയരുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്നിവരടക്കം Vijay നടത്തിയ ഈ റാലിയിൽ ഉണ്ടായ വലിയ രീതിയിലുള്ള ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു സ്റ്റാമ്പീഡിൽ നടുക്കം രേഖപ്പെടുത്തി ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ കേരളത്തിലുള്ള ചില മാധ്യമങ്ങൾ, ഏഷ്യാനെറ്റ് പോലെയുള്ള ചില മാധ്യമങ്ങൾ അതിൽ ഈ സ്റ്റാമ്പീഡ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ പോലും നോക്കിക്കേ, ഞാൻ പോലും ഇതിലൊരു അതിശയോക്തിയും കലർത്താതെ ആ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടർ അടക്കം, ആ സമയത്തൊരു സ്ത്രീയാണ് നിന്നത്, ആ റിപ്പോർട്ടർ അടക്കം അവിടെ പറയുന്നത് പ്രധാനമന്ത്രി ഈ ട്വീറ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി വിജയുടെ പേര് പറയാത്തത്, ഇതിൽ രാഷ്ട്രീയം കളിക്കാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. അതേസമയം കോൺഗ്രസിൻ്റെ ട്വീറ്റ് നോക്കൂ, അതേസമയം CPM tweet നോക്കൂ. ഇങ്ങനെയാണ് അവിടെ നിൽക്കുന്ന ഏഷ്യാനെറ്റിൽ പോലും നിൽക്കുന്ന ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു ദുരന്തയായിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തക പറയുന്നത് ഞാൻ എൻ്റെ രണ്ട് കാതുകളും കൊണ്ട് കേട്ടത്. അപ്പോൾ ഇത്തരത്തിൽ യാതൊരു നിരുത്തരവാദപരവുമില്ലാത്ത ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യരുത് എന്നുള്ളത് മാത്രമേ നിങ്ങളോടൊക്കെ പറയാനായിട്ടുള്ളൂ. അവിടെ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ നേരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ വിജയുടെ ഭാഗത്താണ് ഭൂരിഭാഗം കുന്തമുനകളും നീളുന്നതെങ്കിലും അങ്ങനെയല്ലാത്ത ചില സംഭവങ്ങൾ കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിജയുടെ റാലികളിൽ നിരന്തരം കറണ്ട് കട്ട് ചെയ്തിടുന്ന സർക്കാരാണ് സ്റ്റാലിൻ സർക്കാർ എന്നുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ അവിടെ ഉയർന്നിട്ടുണ്ട്. പോരാത്തതിന് അവിടെ ഒരു ലാത്തി ചാർജ് ഉണ്ടായി എന്നുള്ള ആരോപണങ്ങളും ഇപ്പോൾ തന്നെ വിജയുടെ വെർച്വൽ വാരിയേഴ്സ് പടച്ചു വിടുന്നുണ്ട് പല ചിത്രങ്ങൾ സഹിതം എന്നുള്ളത് മറ്റൊരു കാര്യം. ഈ കാര്യത്തിൽ എന്തുകൊണ്ട് പോലീസ് വലിയ രീതിയിലുള്ള അമാന്തം കാണിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു പോപ്പുലറായിട്ടുള്ള ഒരു പേഴ്സൺ വരുമ്പോൾ അവിടെ ഇത്ര പോലീസിനെ മാത്രം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അണ്ണാമലൈ, അതായത് നമ്മുടെ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: കരൂരിൽ TVK നേതാവ് ശ്രീ Vijay പങ്കെടുത്ത ഒരു സമ്മേളനത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് കുട്ടികളടക്കം ഏകദേശം 40 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന വാർത്ത അങ്ങേയറ്റം ഞെട്ടലും ദുഃഖവും ഉളവാക്കുന്നതാണ്. നിരവധി പേർക്ക് പരിക്കേറ്റു, അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ദുരിതബാധിതരായ എല്ലാവർക്കും ശരിയായ ചികിത്സ ഉറപ്പാക്കണമെന്ന് ഞാൻ തമിഴ്നാട് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് എൻ്റെ അഗാധമായിട്ടുള്ള അനുശോചനം അറിയിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തിന് പങ്കെടുക്കുന്നവരുടെ എണ്ണം കൃത്യമായി കണക്കാക്കുകയും അതിനനുസരിച്ച് ഉചിതമായ സ്ഥലം തിരഞ്ഞെടുക്കുകയും പരിപാടിയിൽ പങ്കെടുക്കുന്ന പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ മതിയായ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്യേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ശ്രീ വിജയുടെ സമ്മേളനത്തിനിടെ വൈദ്യുതി തടസ്സപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. തമിഴ്നാട് സർക്കാരും പോലീസും ഇത്തരത്തിൽ അവഗണന കാണിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. DMK അംഗങ്ങൾ സംഘടിക്കുന്ന സമ്മേളനങ്ങൾക്ക് സുരക്ഷ ഒരുക്കാൻ മുഴുവൻ ജില്ലാ പോലീസ് സേനയും വിന്യസിക്കുന്ന DMK സർക്കാർ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്ന പരിപാടികൾക്ക് മതിയായ സുരക്ഷാ ക്രമീകരണം നൽകുന്നതിൽ പരാജയപ്പെടുന്നത് ഒരു ശീലമാക്കിയിരിക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഉചിതമായിട്ടുള്ള നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങളുടെ അപര്യാപ്തതയും വൈദ്യുതി തടസ്സവും മൂലമാണോ ഈ അപകടം സംഭവിച്ചതെന്ന് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്നും ഞാൻ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് അണ്ണാമലയുടെ പോസ്റ്റ്. എന്തായാലും സംഭവത്തിലൊരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമിത്ഷാ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്കറിയാം, തുപ്പാക്കി ഗോട്ട് സിനിമയിൽ ശിവകാർത്തികേയൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഇനി അടുത്ത ഞാനാണ് നീ എന്ന് പറയുന്ന Vijay തുപ്പാക്കിയും ചോദിച്ച് ശിവകാർത്തികേയൻ്റെ പിറകെ നടക്കുമോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കുമോ എന്നുള്ള കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. വിജയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കറുത്ത ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അത് നമ്മുടെ രാജ്യത്തിനും വലിയ അപമാനമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ശരി.